Hello everyone, Ani's Food Tech and Travel എല്ലാവർക്കും സ്വാഗതം.
അയ്യോ, ഞാനേ ഇവിടെയുണ്ട്. ആരുട്ടീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് വരുന്നത് ഒരു രണ്ട് കാര്യങ്ങൾ ഉള്ള ഒരു വീഡിയോ ചെയ്യാനാണ്. അതായത് ഒന്നാമത്തെ കാര്യം ഒരു ഹാപ്പി ന്യൂസാണ്, അത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ആ ഇത്രയും പീരീഡിനിടയ്ക്ക് നമ്മൾ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ യൂട്യൂബിൽ നിന്നും മനസ്സിലാക്കി, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു സ്മോൾ ഡിസ്ക്രിപ്ഷൻ, സ്മോൾ ബ്രീഫ് ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എക്സ്പ്ലനേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ എപ്പിസോഡുമായിട്ടാണ്. സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള എപ്പിസോഡുമായിട്ടാണ്, ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അതായത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ നിങ്ങൾക്കിതിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മളുടെ channel Ani's Food Tech and Travel 1000 subscribers തികഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ആരൂട്ടിയുടെ ഐഡിയ ആണ്, ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടാക്കാമെന്നുള്ളത്. അപ്പോൾ അതൊരു നല്ലൊരു ഐഡിയ ആയി തോന്നി. അപ്പോൾ അത് നമ്മളൊന്ന് ചെയ്തു. അപ്പോൾ അതാ നമുക്കിവിടെ 1000 സബ്സ്ക്രൈബേർഡ് ഇതൊന്ന് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അതായത് നമ്മൾ 1000 സബ്സ്ക്രൈബറായി. നമ്മൾ ആദ്യം തന്നെ ആർക്കാണ് thanks പറയുന്നത്? നമ്മുടെ
വീഡിയോ കാണുന്നതായിരിക്കും.
വീഡിയോ കാണുന്നവർക്ക് വലിയൊരു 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 thanks.
Thank you.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട്. കാരണം സബ്സ്ക്രൈബറാണ് നമ്മുടെ ബേസ്. അതായത് സബ്സ്ക്രൈബർ ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചാനലില്ല. കാരണം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള ഇപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നതും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുന്നതും എല്ലാം കൊണ്ടും കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഡിറ്റിങ്ങിനൊന്നും യാതൊരു കാര്യമില്ല.
കാര്യമില്ല,
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വലിയൊരു thanks ഒന്നുകൂടി പറയുന്നു. അതുപോലെ തന്നെ അടുത്തതായി ഞാൻ thanks പറയുന്നത് നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് തരുന്ന സൂര്യതേജിനാണ്. നമ്മുടെ വീഡിയോ എഡിറ്റ്, എല്ലാ വീഡിയോ എഡിറ്റ് ചെയ്ത് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത് അദ്ദേഹമാണ്. അപ്പോൾ അയാൾക്ക് വലിയൊരു thanks. മൂന്നാമത്തെ thanks അത് നമ്മളെ ക്യാമറ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന രേഷ്മക്കാണ്. അതായത് ക്യാമറയിൽ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടി നമ്മൾ എന്തായാലും വലിയൊരു thanks തന്നെ സമർപ്പിക്കുകയാണ്. അപ്പോൾ ആരോട്ടിക്ക് എന്താണ് പറയാനുള്ളത് 1000 സബ്സ്ക്രൈബ് അതിനെ കുറിച്ചിട്ട്?
ഒന്നുമില്ല.
എന്നാലും എന്തെങ്കിലും പറയാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയാം.
നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നതുകൊണ്ട് എല്ലാവർക്കും thanks. ഇനി എൻ്റെ ആൻറ്റി അച്ഛൻ്റെ വീഡിയോ ഇനിയും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മുടെ സന്തോഷ വാർത്ത നമ്മൾ കണ്ടു കഴിഞ്ഞു, എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ ഇപ്പോൾ യൂട്യൂബിൽ നിന്നും പഠിച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, എന്താണെന്ന് ഞാൻ ബ്രീഫായി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം, നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് ഇപ്പോൾ നമ്മുടെ Ani's Food Tech and Travel എന്ന ചാനൽ തുടങ്ങിയിട്ട്, അപ്പോൾ അതിൽ നിന്നും ഞാൻ എന്ത് മനസ്സിലാക്കി, അതായത് എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാതിരിക്കണം, ആ ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള അല്ലെങ്കിൽ വളരെ കൂടുതൽ എക്സ്പീരിയൻസ് യൂട്യൂബിലുള്ള ഒരാളുടേതല്ല. അതായത് എൻ്റെ ഒരു മാസത്തെ എക്സ്പീരിയൻസ് എന്താണ് യൂട്യൂബിൽ നിന്നും, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാതിരിക്കാം എന്നുള്ള ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങുമ്പോൾ തന്നെ കൂടുതലായും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രധാനമായും നമ്മുടെ കണ്ടൻറ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കണ്ടൻറ്റ് എപ്പോഴും നല്ലതായിരിക്കണം. കണ്ടൻറ്റ് നല്ലതാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ അത് വാച്ച് ചെയ്യുകയുള്ളൂ. അഥവാ കണ്ടൻറ്റ് നല്ലതല്ല എങ്കിൽ എന്താണ്, കണ്ടൻറ്റ് നല്ലതല്ലെങ്കിൽ ഒരിക്കൽ മേ ബി ഒരാൾ ഒരു പ്രാവശ്യം വീഡിയോ വാച്ച് ചെയ്യുമായിരിക്കും, പിന്നെ അടുത്ത പ്രാവശ്യം ആ ചാനലിലേക്ക് അയാൾ വീണ്ടും എത്തി നോക്കൂല. അപ്പോൾ ആ ഒരു കേസ് ഒഴിവാക്കുന്നതിന് എപ്പോഴും കണ്ടൻറ്റ് നല്ലതായിരിക്കണം. പിന്നെ എപ്പോഴും നമ്മൾ എന്ത് പറയുന്നത് വെച്ചാൽ തംബ്നെയിൽ കൊടുക്കുമ്പോൾ എപ്പോഴും അട്രാക്റ്റീവ് തംബ്നെയിൽ മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അട്രാക്റ്റീവ് തംബ്നെയിൽ കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ അട്രാക്റ്റ് ആവും. അപ്പോൾ ഈ ഒരു അട്രാക്ഷൻ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കും. അപ്പോൾ കുറച്ച് നല്ല കണ്ടൻറ്റും കൂടിയാണ് എങ്കിൽ ആൾക്കാർ അത് വീണ്ടും വീണ്ടും വാച്ച് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത വീഡിയോയും വാച്ച് ചെയ്യുന്നതിന് സഹായകമായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ഹെൽപ്പായിരിക്കും. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ നല്ല ക്ലിയർ ആയിരിക്കണം. അതേപോലെ തന്നെ കൊടുക്കുന്ന ടാഗ്സ് ക്ലിയർ ആയിരിക്കണം. അതേപോലെ തന്നെ വീഡിയോ നമ്മൾ കൊടുക്കുന്ന ക്യാപ്ഷൻ അതും വളരെ ക്ലിയർ ആയിരിക്കണം. വളരെ ക്ലിയർ എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായിരിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ സെർച്ച് ചെയ്ത് കിട്ടുന്ന സാധനമായിരിക്കണം. ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഫുഡ് ഐറ്റമാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു ഫുഡ് ഉണ്ടാക്കി, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു ഫുഡ് വേണം, അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ എന്താണോ സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾ അത് ചിന്തിച്ച് തന്നെ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അത് സെർച്ച് ചെയ്തപ്പോൾ എന്തൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ best food in Kerala, best food in Kerala എന്നടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ കിട്ടുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ best chicken curry in Kerala എന്നടിക്കുമ്പോൾ എന്താണ് കിട്ടുന്നത് എന്നത് നോക്കുക. അപ്പോൾ അവരൊക്കെ കൊടുത്തിട്ടുള്ള ആദ്യം ആദ്യം വരുന്ന സെർച്ചിൽ വരുന്ന അവരൊക്കെ കൊടുത്തിട്ടുള്ള അതേ ക്യാപ്ഷൻ തന്നെ നിങ്ങളുടെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾക്ക് ഉപയോഗിക്കുക. അതായത് സെയിം സാധനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെർച്ചും വാച്ചും ഉള്ള അതേ ക്യാപ്ഷൻ തന്നെ, അതേ ടാഗ് തന്നെ, അല്ലെങ്കിൽ അതേ ഡിസ്ക്രിപ്ഷൻ തന്നെ നിങ്ങൾക്കും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടേതും ഇപ്പോൾ അത് ആ ഒരു വാച്ച് അവേഴ്സ് കൂടാൻ കാരണം പ്രധാനം എന്താ വെച്ചാൽ വീഡിയോയുടെ ക്വാളിറ്റി ഉണ്ടാവും, അത് തീർച്ചയായും സബ്സ്ക്രൈബേഴ്സും കൂടുതലുണ്ടാവും. പിന്നെ സെർച്ചിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ സെർച്ചിൽ നിങ്ങൾ എളുപ്പത്തിൽ അവൈലബിൾ ആയാൽ മാത്രമേ ഈ ആളുകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ എല്ലാത്തിലേക്കും ഷെയർ ചെയ്ത് നോക്കുന്നുണ്ടാവും. ഇപ്പോൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും, വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞോ നിങ്ങളെ അടുത്തവർക്ക് ഒഴിച്ചിട്ട്, അതായത് കാണും എന്ന് ഉറപ്പുള്ളവർക്ക് ഒഴിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് എത്ര നോർമൽ വ്യൂസ് ഉണ്ടാവുന്നുണ്ട് യൂട്യൂബിൽ നിന്നും, അതായത് എവിടെയും നിങ്ങൾ ഇത് അയച്ചു കൊടുക്കാതെ എത്ര വ്യൂസ് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു ഐഡിയ, ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ അത് 10 വ്യൂ ആയിരിക്കാം, 20 വ്യൂ ആയിരിക്കാം, 30 വ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ 100 വ്യൂ ആയിരിക്കാം. അപ്പോൾ ഏകദേശം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ നിന്നും എത്ര വ്യൂസ് കിട്ടുന്നുണ്ട് അത് നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്കത് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ എവിടെ വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുന്നതിന് മുന്നേ ചെയ്യാനുള്ള പല കാര്യങ്ങളുമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ തുടക്കക്കാരാകുമ്പോൾ എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാനും ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ തുടക്കക്കാരാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സബ് ഫോർ സബ്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിയിൽ നമ്മൾ പല സൈറ്റിലും പല ചാനലിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് ഇട്ടിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് യാതൊരു കാര്യമില്ലാത്തൊരു സംഭവമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. നല്ല ഗ്രൂപ്പ് അല്ലെങ്കിൽ പരസ്പരം നല്ലവണ്ണം സഹകരിക്കും എന്ന് ഉറപ്പുള്ള ഗ്രൂപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സബ് ഫോർ സബ് ചെയ്യാം. അതുപോലെ തന്നെ വാച്ച് അവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കാണാം. അല്ലാതെ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഈ സബ് ഫോർ സബ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങൾ അങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതൊന്നും വാലിഡ് സബ്സ്ക്രിപ്ഷൻ ആവില്ല. അതിൽ നിന്നിപ്പോൾ ഇന്നൊരു 100 സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു 75 എണ്ണം 80 എണ്ണം നാളെ രാവിലെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ യൂട്യൂബിൻ്റെ ഇത് അപ്ഡേറ്റ് ആവുന്ന സമയത്ത് മുഴുവൻ സബ്സ്ക്രൈബേഴ്സും പോയിരിക്കും. അപ്പോൾ ഇങ്ങനെ കൂടുതൽ പ്രാവശ്യം ആവുന്നത് അത് നിങ്ങളുടെ ചാനലിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് സബ് ഫോർ സബ് വേണ്ട എന്നല്ല, അത് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ചെയ്യുക. അതായത് ചാനൽ വാച്ച് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ചാനൽ വാച്ച് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു അത്യാവശ്യം മിനിമം ടൈം വാച്ച് ചെയ്യുക. ഇപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ ഒരു 3 മിനിറ്റ് ഒക്കെ വാച്ച് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ 2.5 മിനിറ്റൊക്കെ വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ സബ്സ്ക്രിപ്ഷൻ വാലിഡ് ആയിരിക്കും. അവരോടും ആരാണോ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരോടും അത് തന്നെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇത്ര മിനിറ്റ് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരുടെയും സബ്സ്ക്രിപ്ഷൻ സ്പാം ആവാതെ വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സബ് ഫോർ സബ് കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ഇനി ഏത് ഗ്രൂപ്പിലായിക്കോട്ടെ സബ് ഫോർ സബ് കൊണ്ടൊന്നും നമുക്ക് ഒരു കാലത്തും നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യാൻ പറ്റില്ല. അതിനു വേണ്ടിയിട്ട് ആദ്യത്തെ ആ ഒരു ഷെല്ല്, നമുക്കിപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് കരുതുക. അതിന് ശേഷം ആക്ച്വലി ഈ ചാനലുകളല്ല സബ്സ്ക്രൈബേഴ്സ് ആവേണ്ടത്, അതിന് പുറത്തുള്ള ആൾക്കാരുണ്ട്, അതിന് പുറത്തുള്ള സാധാരണ വീഡിയോ കാണുന്നവരുണ്ട്. ഒരിക്കലും ചാനലുകാരെ നിങ്ങൾ ഇപ്പോൾ എനിക്കൊരു ചാനലുണ്ട്, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, അതിപ്പോൾ ഒരു പ്രോപ്പർ ഗ്രൂപ്പല്ല എങ്കിൽ ആ ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു 1000 ആൾക്കാരുണ്ട് എങ്കിൽ ആ 1000 ആൾ ചാനലൊന്നും വീഡിയോസൊന്നും എല്ലാവരും കാണാൻ നിൽക്കില്ല. അപ്പോൾ കണ്ടാൽ തന്നെ ഓപ്പൺ ചെയ്യും, ക്ലോസ് ചെയ്യുക, ആ ഒരു രീതിയിലായിരിക്കും പോവുക. പ്രോപ്പർ ഗ്രൂപ്പാണെങ്കിൽ ചിലപ്പോൾ അവിടെയുള്ള എല്ലാവരും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ അതൊരു ഇനീഷ്യൽ വാച്ച് അവേഴ്സ് കൂട്ടാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെങ്കിലും അത് ചാനൽ ഒരിക്കലും ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ചാനൽ ഗ്രോ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കണ്ടൻറ്റ് നല്ലതായിരിക്കണം, അതുപോലെ തന്നെ ആൾക്കാരിലേക്ക് എത്തിച്ചേരണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, പ്രസൻറ്റേഷൻ കുറച്ച് നല്ലതായിരിക്കണം, അതുപോലെ നമ്മുടെ വീഡിയോ ക്വാളിറ്റി നല്ലതായിരിക്കണം. അപ്പോൾ ആൾക്കാർക്ക് തനിയെ ചെയ്യാൻ തോന്നണം, സബ്സ്ക്രൈബും അതുപോലെ തന്നെ വാച്ച് ചെയ്യാനും തോന്നണം. അതായത് ഈ ചാനലിൻ്റെ ആൾക്കാരുണ്ടാവും, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ചാനൽ ഇപ്പോൾ നമ്മുടെ ഇടയിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ചാനലുകാർ പരസ്പരം സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടോ ഒന്നും യാതൊരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ചാനൽ ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, അവർക്ക് വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് അവർ കൂടുതലും മറ്റുള്ളവരുടെ ചാനൽ വാച്ച് ചെയ്യാനൊന്നും നിൽക്കൂല. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിന് പുറത്തുള്ള ആൾക്കാരിലേക്ക് എപ്പോഴും എത്തിച്ചേരുന്നോ അപ്പോൾ മാത്രമേ നമ്മുടെ ചാനൽ വളരുകയുള്ളൂ. ആ ഒരു തരത്തിലേക്ക് എത്തിക്കാനാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഒരു 500 സബ്സ്ക്രൈബറോ 600 സബ്സ്ക്രൈബറോ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ കൂടി നമുക്ക് അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടുത്ത ലെവലിലേക്ക് എങ്ങനെ എത്തിക്കാം, മറ്റു സാധാരണക്കാരിലേക്ക് അതെങ്ങനെ എത്തിക്കാം, നമ്മുടെ വീഡിയോസ് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു മാസത്തെ എൻ്റെ ഇതിൽ നിന്നും പഠിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഒരിക്കലും സബ് ഫോർ സബ് ചെയ്യുന്നതിനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഓക്കെ, രണ്ടാമത്തേത് ചാനൽ പരസ്പരം സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൊണ്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ പരസ്പരം നല്ല ഗ്രൂപ്പാണെങ്കിൽ ഓക്കെ, അവിടെ പരസ്പരം കണ്ട് എല്ലാവരും കാണുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പരസ്പരം ചെയ്യുന്നത് ഓക്കെയാണ്. കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണെങ്കിൽ അത് വാലിഡ് ആയിരിക്കും. പിന്നീട് നമ്മുടെ കണ്ടൻറ്റിനെ പറ്റി പറഞ്ഞു, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോ അപ്ലോഡ് ചെയ്യും. നമ്മുടെ Ani's Food Tech and Travel നിന്നുണ്ടാവും, അതുപോലെ തന്നെ ആരൂട്ടീസ് കിച്ചണിൽ നിന്നുണ്ടാവും. കൂടുതൽ കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ആ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ, അതായത് ഈ ഒരു 1000 ക്രോസ് ചെയ്തിട്ട് സബ്സ്ക്രൈബേഴ്സ് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കൂടുതൽ കൂടുതൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കാണണമെന്ന് നമ്മൾ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക.
അക്കൗണ്ട്
അതുപോലെ തന്നെ ഒരു ഫേസ്ബുക്കിൻ്റെ പേജും കൂടി തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജ് അറിയില്ല, ഓക്കെ, എന്നാൽ ഒരു ഫേസ്ബുക്ക് പേജും കൂടി തുടങ്ങിയിട്ടുണ്ട്.
അതെനിക്ക്
ഫേസ്ബുക്ക് പേജും ഒന്ന് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ റെസിപ്പീസും അതുപോലെ തന്നെ അതിൻ്റെ ഇമേജസൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം, അതായത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കുക. അതുപോലെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന്
ആ ബെൽ ബട്ടണും കൂടി അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ബട്ടൺ അമർത്തുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റും ലൈക്കും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ ക്ലോസ് ചെയ്യുകയാണ്. അടുത്ത തന്നെ പുതിയ വീഡിയോയുമായി കാണാം.
Bye bye.
by.